നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 അവസാനിക്കുകയാണല്ലോ. ഈ ഘട്ടത്തിൽ നമ്മൾ വേൾഡ് റാങ്കിങ്, ക്ലബ്ബുകളുടെ വേൾഡ് റാങ്കിങ് ഒന്ന് പരിശോധിക്കുകയാണ്. ക്ലബ്ബുകളുടെ മൊത്തത്തിൽ റാങ്കിങ് ലഭിക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. ഫിഫ അങ്ങനെ ഒരു റാങ്കിങ് ഉണ്ടാക്കുന്നില്ല. യുവേഫ അവരുടെ മാത്രമായിട്ടുള്ള റാങ്കിങ്ങുകൾ ഉണ്ടാക്കുന്നുണ്ട്. അത് യുവേഫയുടെ മാത്രം റാങ്കിങ് ആണ്. അപ്പോൾ നമുക്കിതിനെ ആശ്രയിക്കാവുന്ന ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള സോഴ്സ് എന്ന് പറഞ്ഞാൽ ഒപ്റ്റയാണ്. ഒപ്റ്റ അനലിസ്റ്റിൻ്റെ വേൾഡ് റാങ്കിങ് നമ്മൾ പരിശോധിക്കുകയാണ്, ക്ലബ്ബുകളുടെ റാങ്കിങ്. അപ്പോൾ അതിൽ ഒന്നാമത് 2025 അവസാനിക്കുന്ന ഈ ഘട്ടത്തിൽ ലോക ഫുട്ബോളിൽ ഒന്നാം സ്ഥാനത്തുള്ള ക്ലബ്ബായിട്ട് അവർ റാങ്ക് ചെയ്യുന്നത് ആഴ്സണലിനെയാണ്. Arsenal ഒന്നാം സ്ഥാനത്ത്. രണ്ടാമത് Bayern Munich, 3 Manchester City, 4 Paris Saint Germain, 5 FC Barcelona, 6 Aston Villa, 7 Liverpool, 8 Chelsea, 9 Inter Milan, 10-ാം സ്ഥാനത്താണ് Real Madrid. 11 Newcastle United, 12 Atletico Madrid, 13 Borussia Dortmund, 14 Bayer Leverkusen, 15 Brighton, 16 Manchester United, 17 Crystal Palace, 18 Brentford, 19 Sporting CP, 20 Napoli. ഇതാണ് ആദ്യ 20 സ്ഥാനത്ത് വരുന്ന ക്ലബ്ബുകളായിട്ട് ഇപ്പോൾ ഓപ്റ്റ റാങ്ക് ചെയ്യുന്നത്. ഇനി സ്വാഭാവികമായിട്ടും നമ്മുടെ സുഹൃത്തുക്കൾക്കറിയേണ്ട ചില പേരുകളുണ്ടല്ലോ. Inter Miami എത്രാം സ്ഥാനത്ത് വരുന്നു, അതുപോലെ തന്നെ Al Nassr എത്രാം സ്ഥാനത്ത് വരുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. Inter Miami നമുക്കറിയാമല്ലോ, അവർ ക്ലബ് റാങ്കിങ്ങിൽ ഇപ്പോൾ ഗ്ലോബൽ റാങ്കിങ്ങിൽ 69-ാം സ്ഥാനത്താണ് വരുന്നത്. MLS അവർ ഒന്നാമതാണ്, പക്ഷേ ഗ്ലോബൽ റാങ്കിങ്ങിൽ അവർ 69-ാം സ്ഥാനത്താണ് വരുന്നത്. അതേസമയം Al Nassr എത്രാം സ്ഥാനത്താണ് എന്നുള്ള ചോദ്യമുണ്ട്. അൽ നസറിനെ സംബന്ധിച്ചിടത്തോളം സൗദിയിൽ ഇപ്പോൾ അവർ കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. Al Nassr വരുന്നത് 64-ാം സ്ഥാനത്താണ്. ഇന്റർ മയാമിയേക്കാൾ മുകളിലാണ് അൽ നസറിന് സ്ഥാനം എന്ന കാര്യം കൂടി ഓർക്കുക. അതേസമയം ഇപ്പോൾ നെയ്മർ ജൂനിയർ കളിക്കുന്ന സാന്റോസിനെ സംബന്ധിച്ചിടത്തോളം അവരത്ര മികച്ച രൂപത്തിലുള്ളൊരു പെർഫോമൻസ് അല്ല നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരിപ്പോൾ ലോക ഫുട്ബോളിൽ ഗ്ലോബൽ റാങ്കിങ്ങിൽ 243-ാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.